ഈ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങളത് പരിശോധിച്ചു. ഞങ്ങളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായൊരു തീരുമാനമെടുത്തു, സസ്പെൻഡ് ചെയ്യാൻ. അന്ന് ആ തീരുമാനമായിരുന്നു ശരി. രണ്ടാമതൊരു പരാതി കൂടി KPCC president വന്നു. ആ പരാതി വന്നപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ അപ്പം തന്നെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമാണ്, പുറത്താക്കാൻ തീരുമാനമാണ്. ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഇത് വൈകിപ്പോയി എന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ടോ?
ഇന്നലെ തന്നെ ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഇല്ലില്ല, വൈകണ്ട എങ്ങനെ?
കോടതിയിൽ തീരുമാനം വരാൻ വേണ്ടി കാത്തു നിന്നതാണോ?
അല്ല, ഞങ്ങൾ ഇന്നലെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. തീരുമാനം ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പരാതി പരിശോധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
രാവിലെ രാവിലെ
ആ തീരുമാനം എല്ലാവരും ചേർന്ന് ഏകാന്തമായിട്ട് എടുത്ത ഒരു തീരുമാനമാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി പ്രഖ്യാപിക്കുന്നു, ഇന്ന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ലല്ലോ.
ഒരു തെരഞ്ഞെടുപ്പ്
തീരുമാനം എടുത്തു. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ പാർട്ടിയെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇതുപോലത്തെ ഒരു ഗൗരവതരമായ കേസ് വന്നപ്പോൾ അത് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ, കൊട പിടിച്ചു കൊടുക്കാൻ ശ്രമിക്കാതെ, ഒരു പ്രസിഡന്റിന് പരാതി കിട്ടിയപ്പോൾ അത് അപ്പം തന്നെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യുക ഒക്കെ ചെയ്യും. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ AKG സെൻറ്ററിലെ പൊടി പിടിച്ച് മാറാല പിടിച്ച് ഒരുപാട് പരാതികൾ കിടക്കുന്നുണ്ട്. ഇതൊരു മാതൃകയാക്കി ഇനിയെങ്കിലും ആ മാറാലയും പൊടിയൊക്കെ തുടച്ച് അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്താൽ നന്നായിരിക്കും.
ഒരു
ഇപ്പൊ ഒരു 4 മാസം
ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ.
തെരഞ്ഞെടുപ്പ്
അവരോടാണ്
ഇപ്പൊ ഒരു
എൻ്റെ വിനീതമായ റിക്വസ്റ്റ് അതാണ്. AKG സെൻറ്ററിലും മുഖ്യമന്ത്രിയുടെ പക്കലുമൊക്കെ ഇരിക്കുന്ന മാറാല പിടിച്ച പൊടി പിടിച്ച ഒരുപാട് ഇതുപോലത്തെ പരാതികൾ ഞങ്ങൾ ഒരു മണിക്കൂർ പോലും വെച്ചുകൊണ്ടിരുന്നില്ലല്ലോ KPCC president.
4 മാസമായില്ലേ പരാതി കിട്ടിയിട്ട്? 4 മാസമായില്ലേ?
ഏത് 4 മാസം? നിങ്ങൾ എവിടെ നിന്നാണ് പറയുന്നത്?
KPCC president അന്ന് പരാതി കൊടുത്തിരുന്ന
പരാതി നേരത്തെ തന്നെ കിട്ടിയതല്ലേ? ഇപ്പൊ പരാതി രണ്ടാമത് വീണ്ടും
മാതൃകാ നിലപാട് എന്ന നിലയ്ക്ക് തന്നെയാണോ കാണുന്നത്?
ആരുടെ പരാതി?
പരാതി വരുന്നത് ഇത്രയും.
ഈ സ്ത്രീയുടെ പരാതി നേരത്തെ
ഇതൊരു മാതൃകാ നിലപാട് എന്ന നിലയ്ക്ക് തന്നെയാണോ കാണുന്നത്?
ആ ഒരു പരാതിയും കിട്ടിയിട്ടില്ല. ആരൊക്കെ 4 മാസം?
പരാതി അവർ KPCക്ക് തന്നിരുന്നെന്നാണ് സ്ത്രീ തന്നെ പറയുന്നത്.
KPCC പ്രസിഡന്റ് പറഞ്ഞിരുന്നു,
ആര് പറഞ്ഞേ?
സ്ത്രീ പറയുന്നത്.
മുൻപ് പരാതി കിട്ടിയിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം കഴിഞ്ഞ ദിവസം പരാതി കിട്ടിയെന്ന് പറഞ്ഞു.
എനിക്കറിയില്ല. ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
അതായത് ഒരു തെരഞ്ഞെടുപ്പ്
ഞങ്ങൾക്ക് അല്ലല്ല കേട്ടോ, വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല. ഒരു പരാതിയും കിട്ടിയിട്ടില്ല. മിനിങ്ങാന്നാണ് KPCC പ്രസിഡന്റിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടുന്നത്. ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിലൊരു പരാതിയില്ല. ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ അതിൻ്റെ ശബ്ദരേഖ കേട്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ നടപടിയെടുത്തത്. മനസ്സിലായില്ലേ? ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പരാതി നേരിട്ട് വരുന്നത്. ആ പരാതി മണിക്കൂറുകൾക്കകം തന്നെ അത് DGPക്ക് ഫോർവേഡ് ചെയ്തു. പോലീസ് അതുമേ FIR എടുത്തു. FIR എടുത്തപ്പോഴേക്കും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
രാഹുൽ MLA സ്ഥാനത്ത് തുടരുന്നതിൽ എന്താണ്?
പാർട്ടിക്കുള്ളിലെ ഒരു യുവ ഒരു പാർട്ടിക്കുള്ളിലെ ഒരു വനിത തന്നെ ഇന്നലെ ഗുരുതരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഷാഫി പറമ്പിലിനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് കൃത്യമായി അറിയിച്ചിരുന്നതാണ്.
അല്ല, അതൊക്കെ നമുക്ക് അന്വേഷിക്കാവുന്ന കാര്യം. അല്ലല്ല, അതൊക്കെ നമുക്ക് അന്വേഷിക്കാം.
കൂട്ടുനിൽക്കുന്നത് ശരിയല്ലല്ലോ.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ലീഡർഷിപ്പിൽ ഞങ്ങളല്ല നിൽക്കുന്നത്, ഞങ്ങളാണല്ലോ നിൽക്കുന്നത്. ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഞങ്ങളുടെ മുമ്പിൽ, ഒരാളുടെ മുമ്പിൽ, KPCC പ്രസിഡന്റിന്റെ മുമ്പിൽ ആദ്യത്തെ പരാതി കൊടുത്ത, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത കുട്ടി എനിക്കും KPCC president അതിന് ശേഷം തന്നിരുന്നു. അപ്പോഴേക്കും മുഖ്യമന്ത്രി അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്ത് അത് പോലീസ് നടപടി എടുത്തിരുന്നത് കൊണ്ട് ഞങ്ങളത് ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രിക്ക് കൊടുത്ത മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന ആളായിരുന്നു.
അങ്ങനെയാണെങ്കിൽ പരാതി ആദ്യം കിട്ടിയിരുന്നു എന്നാണല്ലോ നേരത്തെ പറഞ്ഞത്.
അല്ല അല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പറയട്ടെ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ഇന്നലെയാണ് പരാതി കിട്ടിയെന്നുള്ളതാണ്.
അത് പറഞ്ഞല്ലോ. അത് ഏത് പരാതിയാണ്? അത് ഈ ആദ്യത്തെ പരാതിയാണ്. ആദ്യത്തെ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു കോപ്പി കൊടുത്ത കാര്യം പറഞ്ഞത്. മുഖ്യമന്ത്രി അത് ഫോർവേഡ് ചെയ്ത് അവിടെ തന്നെ നടപടി സ്വീകരിച്ചല്ലോ. അതിന് രണ്ടാമത്തെ പരാതിയാണ് ഞങ്ങൾക്ക് വരുന്നത്, അതായത് KPCC president വരുന്നത്. നിങ്ങൾ എന്തിനാ ഇത്ര ടെക്നിക്കലായിട്ട് പോകണം?
ഈ തെരഞ്ഞെടുപ്പ്
ഈ രാഹുൽ MLA സ്ഥാനത്ത് തുടരുന്നതിൽ എന്താണ് അഭിപ്രായം?
ആവശ്യം
രാഹുൽ MLA സ്ഥാനത്ത് തുടരണോ?
അല്ലല്ല, അതൊക്കെ അദ്ദേഹം തീരുമാനിക്കണം. പാർട്ടിക്ക് ഒരു ബന്ധമില്ലല്ലോ, പാർട്ടിക്ക് പുറത്താണ് അദ്ദേഹം.
കോൺഗ്രസിന്റെ സീറ്റിൽ നിന്നല്ലേ മത്സരിച്ച് ജയിച്ചത്? കോൺഗ്രസിന്റെ സീറ്റിൽ നിന്നല്ലേ രാഹുൽ മത്സരിച്ച് ജയിച്ചത്?
അല്ല, പാർട്ടിയിലെ പുറത്തല്ല അദ്ദേഹം. അദ്ദേഹം രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ അല്ലല്ല, നിങ്ങൾ പറഞ്ഞോട്ടെ, എന്നെ ഒന്ന് അനുവദിക്കും.
പക്ഷെ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
നിങ്ങൾ എല്ലാവരും കൂടി ചോദിച്ചല്ല. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി ടിക്കറ്റിലാണ് ജയിച്ചത്. ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ്. അത് രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ എന്തുകൊണ്ട് ഇനിയിപ്പോൾ ഇലക്ഷൻ 2-3 മാസമല്ല, എന്ത് തീരുമാനം എടുത്താലും നമുക്ക് യാതൊരു വിരോധമില്ല.
ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തില്
പടക്കം പൊട്ടിക്കുകയാണ്.
ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്ത് ഇതുപോലൊരു പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല, നമ്മുടെ സംസ്ഥാനത്തും ഇതുപോലൊരു തീരുമാനം എടുത്തിട്ടില്ല. നിങ്ങൾ ആ തീരുമാനത്തെ ചില മാധ്യമങ്ങൾ അതിനെ അങ്ങോട്ട് സൈഡ് ലൈൻ ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ സാങ്കേതികത്വം മറ്റൊക്കെ ചോദിക്കല്ലേ. ഈ സാങ്കേതികത്വം ഒന്നും ഒരു റേപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു MLA LDFന്റെ കൂടെ CPM ഇരിക്കുമ്പോൾ അവിടെ പോയി ചോദിച്ചിട്ടില്ലല്ലോ നിങ്ങളാരും. ആരെങ്കിലും ചോദിച്ചോ മുഖ്യമന്ത്രിയോട്? ഏതെങ്കിലും ഒരു വാർത്താ സമ്മേളനത്തിൽ എന്നോട് ചോദിക്കുന്ന ഈ എന്നെ മറുപടി പറയാൻ പോലും സമ്മതിക്കാതെ നിങ്ങൾ ചോദിക്കുന്ന ഈ ആവേശം മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ആദ്യം പോയി ചോദിച്ചിട്ട് വാ. റേപ്പ് കേസിലെ പ്രതി MLA ആയിട്ട് അവിടെ ഇരിക്കുകയാണെന്നൊന്ന് ചോദിക്കേ, ഒന്ന് ചോദിച്ചിട്ട് വാ കേട്ടാ.
ഒരു തെരഞ്ഞെടുപ്പ്
എന്ന് അല്ലല്ല, ഞാൻ കേക്ക്, ഇത് കേക്ക്, ഇതും കൂടി നിങ്ങൾ കേൾക്കണമല്ലോ, ഇത് കേൾക്കണമല്ലോ. നിങ്ങൾ എത്ര കേസിലെ പ്രതികളായിട്ടുള്ള ആളെ പാർട്ടി കോടതി തീരുമാനിച്ച് വേണമെങ്കിൽ നടപടി എടുക്കും പാർട്ടിക്കകത്ത്. പുറത്തല്ല, CPM എത്ര പേരുണ്ട് ഈ ജില്ല? നിങ്ങൾ ആലപ്പുഴ ജില്ലയിൽ നിന്നല്ലേ സംസാരിക്കുന്നത്? ഈ ആലപ്പുഴ ജില്ലയിലുണ്ടല്ലോ പാർട്ടിക്ക് പരാതി കിട്ടിയ കേസുകൾ. പാർട്ടിക്ക് പരാതി, സ്ത്രീകൾ പരാതി കൊടുത്തിട്ട് ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റി, എന്നിട്ട് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയേക്കുന്ന ആളുകളുണ്ടല്ലോ, ഇഷ്ടംപോലെ ആളുകൾ. അപ്പൊ ഇനി പിണറായി വിജയനെ Kerala ത്തിലെ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചോദിക്കാൻ മറക്കരുത്.
ഇന്നലെ CPM-ന്റെ വനിതാ നേതാവ് പറഞ്ഞ രാഹുലിന്റെ തീവ്രത കൂടിയ പീഡനമാണ്.
പക്ഷെ CPM ഇപ്പൊ പടക്കം പൊട്ടിക്കുകയാണ്. പല സ്ഥലങ്ങളിലും പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു.
അല്ല, അങ്ങനെ പടക്കം പൊട്ടിക്കണില്ല. കാരണം എന്താ അറിയോ? കോൺഗ്രസ് ഇങ്ങനെയൊന്നും തീരുമാനിക്കുമെന്ന് അവരൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അവരാഗ്രഹിച്ചെന്താണ്? അവരാഗ്രഹിച്ചത് ഞാൻ നിങ്ങളോട് പറയാലോ, അവരാഗ്രഹിച്ചത് ഇത് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഇത് എല്ലാ ദിവസവും ലൈവായിട്ട് നിർത്താം. അതിന്റെ ശബരിമലയിലെ കൊള്ള, സ്വർണ്ണക്കൊള്ള, അത് ചർച്ചയിൽ നിന്ന് ഒഴിവാക്കുക. ഗവൺമെന്റിനെതിരായ ജനങ്ങളുടെ അതിശക്തമായ വികാരം അതിനെ സൈഡ് ലൈൻ ചെയ്യുക, എന്നിട്ട് കൊണ്ടുവരിക. ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയാമായിരുന്നല്ലോ പിറ്റേ ദിവസം രാവിലെ ഈ പരാതി കിട്ടുമെന്ന്.
അറിയായിരുന്നല്ലോ. മുഖ്യമന്ത്രിക്ക് ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനും ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ മതിയായിരുന്നല്ലോ. ഒരു പോലീസുകാരൻ അറസ്റ്റ് ചെയ്യണമെങ്കിൽ, കേട്ടോ, ഞാൻ പറഞ്ഞ കൂടി കേട്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയാമായിരുന്നു. അതൊന്ന് അന്വേഷിക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നു ഈ പെൺകുട്ടി പരാതിയുമായി പിറ്റേ ദിവസം വരും. മനസ്സിലായോ?
അപ്പൊ എന്തുകൊണ്ട് അറസ്റ്റ്
രാഹുലിന് സർക്കാർ സംരക്ഷണം കിട്ടിയല്ലോ.
അല്ല, നിങ്ങള് അല്ല, സംരക്ഷണമല്ല ഞാൻ പറഞ്ഞത്.
ചെയ്തു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ഉദ്ദേശിക്കുന്നത്.
അവർക്ക് ഇതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്യണമെന്നോ കേസെടുക്കണമെന്നോ ഇതൊന്നും അല്ല അവരുടെ താല്പര്യം. അവരുടെ താല്പര്യം പൊളിറ്റിക്കലായിരുന്നു. അതായത് ഇത് ലൈവാക്കി എലക്ഷൻ വരെ നിർത്തി ഈ ശബരിമല കേക്കോ, ഞാൻ പറയുന്ന കേക്ക്.
ഇപ്പൊ കോൺഗ്രസ്സുകാര്
ആദ്യം ചോദിക്കുമ്പോ ആദ്യം ഇതൊരു മര്യാദ പഠിക്കാം. ഒരാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കില്ലേ, ഞാനിങ്ങനെ നിന്ന് എന്നൊന്നും നേരത്തെ ചോദിക്കില്ലേ ഏട്ടാ? അല്ലല്ല, അങ്ങനെ ചോദിക്കില്ല, അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞാൻ മറുപടി പറയാതെ ചോദിക്കാൻ ഇയാൾക്കൊരു അവകാശമില്ല. അല്ലേ? അല്ലേ? ഇവരൊക്കെ മിണ്ടാതെ നിൽക്കണ്ടില്ലേ? അല്ലേ? ഏയ് മിണ്ടാതെ നിൽക്കല്ലേ, മിണ്ടാതെ നിൽക്ക്.
ആരും മിണ്ടാൻ പാടില്ല,
ഞാൻ സംസാരിക്കുമ്പോ മിണ്ടാ ഇല്ലെങ്കിൽ ഇയാളിനെ ചോദിക്കണ്ട നിങ്ങൾ.
ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. അതെന്താ അങ്ങനെ പറയാൻ പാടില്ല?
അല്ലല്ല, അതെന്ത് മര്യാദയുടെ ഈ കാണിക്കുന്നത്?
അല്ല, പറയാം. പറഞ്ഞു പറഞ്ഞു.
ആ കൈരളിയാണെന്ന് പറഞ്ഞ എന്ത് തോന്നിയ?
അല്ല, പറഞ്ഞു പറഞ്ഞു.
ഞാൻ മറുപടി പറയുന്നതിന്റെ ഇടയിൽ ചോദിക്കാൻ പറ്റില്ല.
അല്ല, പറഞ്ഞു പറഞ്ഞു.
അല്ല, ഞാൻ പറയില്ല.
പറഞ്ഞു പറഞ്ഞു.
ആ ആ അതൊക്കെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞപ്പോ കൈരളിക്കാരൻ ചോദിച്ചേ
ഇത് മുഖ്യമന്ത്രിയെ പറ്റി പറയാൻ പറ്റില്ല, കാര്യങ്ങൾ ചോദിക്കണം.
അല്ല, ബാക്കി പറയാം.
അതിനെ ഇതാണല്ലോ.
ബാക്കി പറയാം, ബാക്കി.
അപ്പൊ ഇവർക്ക് അല്ലല്ല, ഞാൻ പറയട്ടെ, അവർക്ക് അറിയാമായിരുന്നു, തലേ ദിവസം അറിയാം, അവർക്ക് അറിയാമായിരുന്നു പരാതി വരുമെന്ന്.
അതായത് മുഖ്യമന്ത്രിക്ക് പരാതി നേരത്തെ അറിയാമായിരുന്നു.
എന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലോ. അപ്പൊ ഇത് എലക്ഷൻ വരെ ഇങ്ങനെ ലൈവാക്കി നിർത്തണം എന്നുള്ള ഒരാഗ്രഹം മാത്രമായിരുന്നു.
അല്ല, പരാതി.
ആ അല്ല.
AK brothers കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.